Welcome to Jes Fashions. Silky slub ഫാബ്രിക്കിൽ വരുന്ന പാർട്ടി വെയർ കളക്ഷനാണ് കാണുന്നത്. ടോപ്പിൻ്റെ ഷെയ്ഡ് വന്നിരിക്കുന്നത് ഒരു പർപ്പിൾ കളറിലാണ്, ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന പർപ്പിൾ കളറിലാണ്. യോക്ക് പോർഷനിലും ലോവർ പോർഷനിലും സ്ലീവിലും ആയിട്ടാണ് വർക്ക് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഗ്രീനും ബ്ലൂവും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിലാണ്. ഒരു ബ്രൈറ്റർ ഷെയ്ഡിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈസസ് വന്നിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് തൗസൻഡ് ഫോർ നയൻറ്റി നയൻ റുപ്പീസാണ്. Cotton റയോൺ ഫാബ്രിക്കിൽ പാനൽ കട്ടിങ്ങിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. രണ്ട് പ്രിൻറ്റിൻ്റെ കോമ്പിനേഷനാണ് വരുന്നത്. യോക്ക് പോർഷനിലും സ്ലീവിലുമായിട്ട് വേറൊരു പ്രിൻ്റ് ഡിസൈൻസ് ആണ് വരുന്നത്. ഫ്ലോറൽ ഡിസൈനിലാണ്. ഇതിൻ്റെ വേസ്റ്റ് ലൈന് ശേഷമാണ് പാനൽ കട്ടിങ് വന്നിരിക്കുന്നത്. ഈ ടോപ്സിൻ്റെ യോക്ക് പോർഷനിലും മിറർ വർക്കും ത്രെഡ് വർക്കും വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ റുപ്പീസാണ്. സൈസസ് വന്നിരിക്കുന്നത് സ്മോൾ മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. ഫോർ ഡബിൾ നയൻ റേറ്റിൽ വരുന്ന Cotton ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. മിൻറ്റ് ഗ്രീൻ കളറിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. അടുത്ത ഷെയ്ഡ് ഇൻഡിഗോ ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനിലാണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. ടോപ്സിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ WhatsApp നമ്പറിലേക്ക് അയച്ചു തരിക. WhatsApp ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രൊഡക്റ്റുമായി വീണ്ടും കാണാം. Thank you.